നമസ്കാരം എല്ലാവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഓർണമെന്റ്സുകളൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുന്നില്ല. നമ്മുടെ എല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെയാണ്. എക്സോട്ടിക്, ടെമ്പിൾ, എത്തനിക്, ചെട്ടിനാട് എന്നൊക്കെ പറഞ്ഞ മോഡൽസാണ് നമ്മൾ കാണിച്ചു തരാറ്. ഇതൊരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണാം, ഒരു ഇൻഫർമേറ്റീവ് എപ്പിസോഡായിട്ട് കാണാം. ഓക്കെ, കാരണം നമ്മുടെ ഇപ്പോൾ ചില പല കസ്റ്റമറും വരും, അവർക്ക് ചിലപ്പോൾ മോഡൽസിൽ ചെറിയ ചെറിയ ഓൾട്രേഷൻ വരുത്തിയിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് പല പല വെയിറ്റിൽ. ഇപ്പോൾ നമുക്കൊരു അഞ്ച് പവനുള്ള ഒരു നെക്ലസ് ചിലപ്പോൾ ഒരു രണ്ടര പവനിലോ മൂന്ന് പവനിലൊക്കെ പണി വെയിറ്റ് കുറച്ചിട്ടോ അല്ലെങ്കിൽ അതിൽ സ്റ്റോൺസിൽ ചേഞ്ച് വരുത്തിയിട്ടോ അങ്ങനെ പലവിധ ചേഞ്ചസ് ഉണ്ടാവും. അങ്ങനെ ചേഞ്ചുകൾ വരുത്തി നമ്മൾ പണിത് കൊടുക്കാറുണ്ട്. അത് പക്ഷേ നിങ്ങൾ അറിയുന്നില്ല, ചെയ്യുന്നുണ്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ അത് ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഓർഡറുകൾ ചെയ്തെടുത്ത് കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുള്ള ഒരു കാപ്പബിലിറ്റി നമുക്ക് ഉണ്ടെന്ന് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കുറേ മോഡൽസ് വെച്ചിട്ടുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനം മോഡൽസുകളും കസ്റ്റമൈസ്ഡ് ആയിട്ട് പണിത് വെച്ചിരിക്കുന്ന ഓർഡർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ബാക്കി ഒന്ന് രണ്ട് പീസ് ലൈറ്റ് വെയിറ്റിൽ ചെയ്യാമെന്ന് പറയുന്ന ഒന്ന് രണ്ട് പീസ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ പീസായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഈ വെച്ചിട്ടുള്ളത് ഈ ഒരു മൂന്ന് മാല നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രക്തചന്ദനം, രുദ്രാക്ഷം, ചന്ദനമാല, അങ്ങനെ മൂന്ന് ടൈപ്പാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഈ രക്തചന്ദനമാല എൻ്റെ സ്വന്തം വെല്ലിച്ചിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. രണ്ടര പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഓക്കെ, ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രക്തചന്ദനം ഒരു ബോൾസ്, ശരിക്കും ഇതൊരു മൂന്ന് മൂന്നര പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ അത് മൂന്നര പവൻ്റെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ രണ്ടര പവനിലേക്ക് കുറച്ച് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ രക്തചന്ദനത്തിന് മുകളിൽ രണ്ട് ക്യാപ്പൊക്കെ വെച്ച് സെൻറ്റർ ഇടയ്ക്കിലൊരു രണ്ട് മൂന്ന് മണിക്ക് ശേഷം സ്വർണ്ണത്തിൻ്റെ മണി വെച്ചാണ് ഈ ചെയ്തിട്ടുള്ളത്. കണ്ട രക്തചന്ദനമാല ഏതാണ്ട് ഒരു ഒമ്പത് പിടി ലെങ്ത് വരുന്ന ഒരു രക്തചന്ദനമാലയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് രക്തചന്ദനം. ഇനി അടുത്തത് വരുന്നത് ചന്ദനമാലയാണ്. ഇപ്പോൾ ചന്ദനമാലയുടെ ഇടയിൽ സ്വർണ്ണ ബോളില്ല, കാരണം ഗോൾഡ് ബോൾ വെക്കുന്നേക്കാളും ഭംഗി എനിക്ക് തോന്നുന്നു ഇങ്ങനെയായിരിക്കും. അത് ഓരോ കളേഴ്സിനാണ് ആ ബോൾ ഭംഗി ഉണ്ടാവുക. ഇതും ഏതാണ്ട് ഒമ്പത് പിടിയാണ് വരുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഇരുപത്തഞ്ച് മൈനസ് ആറ്, ഒരു രണ്ട് പവൻ അല്ലെങ്കിൽ ഒരു രണ്ടര പവൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ചന്ദനമാലയാണ് ഈ വരുന്നത്. ഇതും ഒമ്പത് പിടി. ഇപ്പോൾ എല്ലാവരും ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇടുന്ന, അപ്പം അതുമല്ല യൂത്ത് പിള്ളേരും ഇടുന്നുണ്ട്. ചെറിയ അവർക്കൊരു ആഗ്രഹം, ഇട്ട് നടക്കണ ഒരു ആഗ്രഹം. കാരണം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മുണ്ടൊക്കെ ചുറ്റി പോകുമ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രൗഡി ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല ആൾക്കാരുടെ കഴുത്തിൽ കണ്ടിട്ടുണ്ടാവും. മോസ്റ്റ് ഓഫ് ഒരു അറുപത് വയസ്സിന് മേലെ ആൾക്കാരാണ് കൂടുതൽ ഉപയോഗിക്കാറ് കേട്ടോ. ഒരു സാധാരണ ഒരു മാല മാറ്റി ഇതൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ചന്ദനമാലയാണ്. ഇതൊരു കസ്റ്റമർക്ക് ഓൺലൈൻ ഡെലിവറി ചെയ്യാൻ വേണ്ടി പണിത് വന്നിട്ടുള്ളതാണ്. അവർ കൊല്ലത്തങ്ങോട്ടുള്ള ഒരു പാർട്ടിയാണ്, അവർക്കത് ഓൺലൈൻ ഡെലിവറി ചെയ്യാനാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. രണ്ട് രണ്ടര പവൻ്റെ അടുത്താണ് ഈ വെയിറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് വരുന്ന നമ്മുടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന രുദ്രാക്ഷമാലയാണ്. കണ്ടോ രുദ്രാക്ഷമാല. ഇതിലിടയിൽ ഈ പറഞ്ഞ ബോൾ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് മൈനസ് ആറ്, മൂന്ന് പവന്റെ താഴെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഈ രുദ്രാക്ഷത്തിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇതിൽ കണ്ടോ, ഇതിലൊരു ചെറിയ റെഡിഷ് കയറി വരുന്ന കളറാണ്. നമ്മുടെ കയ്യിൽ ഒരു ബ്ലാക്ക് കളറിലുണ്ട്. ഇതൊരു പുതിയ മോഡലായിട്ട് വന്നിട്ടുള്ള, അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ ഒരു കസ്റ്റമറുടെ ഓർഡറാണ് വന്നിരിക്കുന്നത്. ഇതോടെ പണിത് വെച്ചിട്ടുള്ളതാണ്. കസ്റ്റമർ കൊണ്ട് വരും, നേരിട്ട് വരും. കാരണം ഇതിന്റെ വെയിറ്റ് അവർക്ക് ഒരു ഓൾഡ് ഗോൾഡ് മാറ്റി പഴയത് ചെയിൻ മാറ്റിയെടുക്കാനാണ് ഇത് പണിതിട്ടുള്ളത്. അപ്പോൾ ആ ഓൾഡ് ഗോൾഡിന്റെ വെയിറ്റും റേറ്റും ഒക്കെ ആണെങ്കിൽ നേരിട്ട് വരണല്ലോ. മറ്റേ നമുക്ക് പേയ്മെന്റ് കൊടുത്തു മേടിക്കാനാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓൺലൈൻ ഡെലിവറി ആണെങ്കിൽ ബെസ്റ്റ്. മറ്റേ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഐറ്റംസിനൊക്കെ നേരിട്ട് വന്നെടുക്കായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ട് തോന്നുക. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ രുദ്രാക്ഷമാല.
പിന്നെ അടുത്ത് വരുന്നത് ഇതൊരു ഒന്നര പവൻ്റെ മാലയാണ്. പത്ത് പിടിയുടെ അടുത്ത് ലെങ്ത് ഉണ്ട്. സവിതമാല പത്തര പത്ത് പിടിയൊക്കെ ഒന്നര പവനിലൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ വളരെ റെയറാണ്. നമ്മൾ അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊരു കല്യാണ പാട്ടൊരു ഓർഡറാണ് കേട്ടോ. ചെക്കനിടാൻ വേണ്ടി അവരുടെ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഓർഡർ ചെയ്തിട്ടാണ്. ഒന്നര പവനാണ് വെയിറ്റ് വരുന്നത്. പത്ത് പിടി ലെങ്ത്തോളം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ പിന്നെ രണ്ട് കപ്പിൾ ബാൻഡ്സ് ഉണ്ട്. ഇത് എയ്റ്റീൻ ക്യാരറ്റ് വിത്ത് ഡയമണ്ട് ആണ്. ഇതിൽ ഡിസൈൻ നോക്കിയേ, ഒരു ബ്ലാക്ക് ഇനാമലെ കൊണ്ടൊരു എന്താ പറയുക ഷേപ്പൊക്കെ ചെയ്ത് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മോതിരമാണ്. ഇത് അഞ്ച് ഗ്രാമും ഒരു മൂന്ന് ഗ്രാമിൻ്റെയും മോതിരങ്ങളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എയ്റ്റീൻ ക്യാരറ്റ് പ്ലസ് ഡയമണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ ഒരു ഓർഡർ. പിന്നെ ഇത് ഗുരുവായൂരിന്ന് നമുക്ക് മേടിച്ചിട്ട് അതിൽ സ്വർണം കെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു ലോക്കറ്റാണ്. ഇതിൽ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇത് മൂന്നും ഒരു ഫാമിലിയിലേക്കുള്ള ഓർഡറാണ്. അവരെന്തോ പെങ്ങന്മാർക്ക് മീൻസ് ചേട്ടൻ എടുത്തു കൊടുക്കുക അങ്ങനെ ഒരു കോൺസെപ്റ്റാണത്. മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, മൂന്ന് ഗ്രാമാണ് ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് അപ്രോക്സിമേറ്റ്ലി വരിക. ഇതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു പ്ലാസ്റ്റിക് ഐറ്റം നമുക്ക് ഗുരുവായൂരിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. പൂജിച്ച് വാങ്ങുന്നവരുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിച്ച് പണിയാവുന്നതാണ്. ഇതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഐറ്റം ഗോൾഡ് അല്ല, മീൻസ് അതിൻ്റെ സൈഡിൽ കാണുന്ന ഫ്രെയിം, ചുറ്റിൽ ചെയ്തിട്ടുള്ള ഫ്രെയിം മാത്രമേ ഗോൾഡ് ഉള്ളൂ, സെൻറ്ററിലുള്ള ഗോൾഡ് അല്ല. അത് ഗുരുവായൂരിൽ നിന്ന് മേടിക്കുമ്പോൾ അങ്ങനെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരിക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് ഞങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ഈ രുദ്രാക്ഷത്തിന് രക്തത്തിന്റെ കേസിലൊക്കെ സെയിം തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ രുദ്രാക്ഷം രുദ്രാക്ഷം ഉണ്ട് അല്ലെങ്കിൽ ചന്ദനം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നോ, നമ്മളത് കെട്ടിത്തരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ മേടിച്ചത് കെട്ടിത്തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ ഒരു മൂന്ന് പീസ്. പിന്നെ ഇതിലൊരു പേരെഴുതിയ മോതിരമുണ്ട്. ഇപ്പോൾ പേരെഴുതിയ മോതിരമൊക്കെ പണ്ട് കാലത്തൊക്കെ ഒരു ആറ് ഗ്രാം ഏഴ് ഗ്രാം ആ റേഞ്ചിലേക്കാണ് ചെയ്തത്. ഇത് വെറും മൂന്ന് ഗ്രാമിലാണ് ഒരു പേരെഴുതിയ മോതിരം ചെയ്തിട്ടുള്ളത്. ഒരു കല്യാണ പാട്ടിന് ഈ ചെയ്യൻ്റെ പാർട്ടിക്കുള്ള ഒരു മോതിരത്തിൻ്റെ ഓർഡറാണ്. അവർ ഇച്ചിരി റേറ്റ് കൂടിയായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, വലിയ ബഡ്ജറ്റ് ഇല്ലാത്തൊരു പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറച്ച് കുറച്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു മൂന്ന് ഗ്രാമിൻ്റെ ഒരു പേരെഴുതിയ മോതിരം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ മോതിര മോതിരത്തുമ്പോൾ പേരെല്ലാം കുത്തിയിട്ടുണ്ട്. നോർമലി ഒരു മോതിരമല്ല, അതുമ്പോൾ പേരടക്കം എഴുതി അറുത്ത് പിടിപ്പിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. മൂന്ന് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു പതിനെട്ട് സൈസൊക്കെ വരുന്നൊരു വിരലേക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അത്രയും ലൈറ്റ് വെയിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ മീനിങ് അതാണ്. ഓക്കെ, അപ്പോൾ ഒരു പേരെഴുതിയ മോതിരം. ഇത് പിന്നെ രണ്ടെണ്ണം നമ്മുടെ നവരത്ന റിങ്ങാണ്. ഒരു നവരത്നത്തിൻ്റെ മീൻസ് സ്റ്റോണൊക്കെ വെച്ചുള്ള നവരത്ന ജെൻസ് റിങ്ങും നവരത്നത്തിൻ്റെ ലേഡീസ് റിങ്ങും. നവരത്ന റിങ് നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ലിയോ ഗോൾഡിൽ നമുക്ക് അറിയാലോ, ഒരു ഗ്രാം എത്രയോ പതിനായിരോ പതിനൊന്നായിരം ബഡ്ജറ്റിലൊക്കെ നവരത്ന റിങ് നമ്മൾ റീലൊക്കെ ചെയ്തു ഭയങ്കര ഇമ്പാക്റ്റാണ്. പത്ത് നൂറ്റമ്പത് പീസൊക്കെ നമ്മളതിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അത്രയും സെയിലായിട്ടുള്ള ഒരു ഐറ്റമാണ് Navaratna ladies ring. Okay, gents ring പിന്നെ ഒരു ആറ് ഏഴ് ഗ്രാമിലൊക്കെ ഇവിടെ വന്ന് റെഡിയിൽ കിട്ടാവുന്നതാണ്. നമ്മുടെ എപ്പോഴും സ്റ്റോക്ക് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് നവരത്ന റിങ്. ഓക്കെ, പിന്നെ ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ഗിഫ്റ്റ് പർപ്പസിനായിട്ട് ചെയ്തിട്ടുള്ള ഒരു രണ്ട് ഗ്രാമിൻ്റെ ഒരു ചെയിനാണ്. വെറും രണ്ട് ഗ്രാം ഈ ചെയിൻ്റെ വെയിറ്റ് ആണ്. ട്വൻറ്റി ടു ക്യാരറ്റ് ചെയിനാണ്. നമ്മൾ നോർമലി എയ്റ്റീൻ ക്യാരറ്റ് ചെയിനാണ് കാണിക്കാറ്. ഇത് ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ ചെയിനാണ്. ഒരു പതിനെട്ട് ഇഞ്ചിന് താഴെ വരുന്ന ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്, രണ്ട് ഗ്രാമുള്ളൂ. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ നഗാസിൻ്റെ ഒന്നര പവൻ്റെ വരുന്ന ഒരു നെക്ലസ് ആണ്. വെറും ഒന്നര പവനുള്ളൂ. നമ്മൾ അഞ്ച് ആറ് പവൻ്റെ ഒക്കെ നെക്ലസ് കണ്ടിട്ടില്ലേ? വെറും ഒന്നര പവനിലൊക്കെ നഗാസ് നെക്ലസ് കിട്ടുന്നേ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നാല് പവൻ്റെ നെക്ലസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർക്ക് അതിനുള്ള എടുക്കാനുള്ള ബഡ്ജറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ശരി നോക്കട്ടെ, നമ്മുടെ നിങ്ങളുടെ ബഡ്ജറ്റ്, അപ്പോൾ നമുക്ക് ഒന്നര പവൻ, ശരി ഒന്നര പവനിൽ നമ്മളത് ചെയ്തു. ഒന്നര പവൻ്റെ ഒരു നെക്ലസ് ഒരു കസ്റ്റമർ ഓർഡർ ആണെന്നായി പറഞ്ഞു വരുന്നത്. നാല് പവൻ്റെ നെക്ലസ് ഇവിടെ കണ്ട് ഇഷ്ടപ്പെട്ട് അത് ഒന്നര പവനിലേക്ക് ഒതുക്കിയിട്ടുള്ള ചെയ്തതാണ്. അപ്പോൾ ഓവറോൾ കാണാൻ ആ മോഡൽ സെയിം ആയിരിക്കും, പക്ഷെ ചെറുതായിട്ടൊരു സൈസിന് ഡിഫറൻസ് മാത്രം വരും. അത് പിന്നെ കോമൺ ആയിട്ട് വരുമല്ലോ, കാരണം ഗോൾഡ് തന്നെ വെച്ച് ചെയ്യേണ്ട ഗോൾഡില്ലേ. Okay, twenty two carat H U I D hallmark ഐറ്റമാണ് നമ്മൾ വിൽക്കണത്, അല്ല അതിൽ വേറെ കളർഫൊന്നും മിക്സ് ചെയ്യണില്ലേ. ഓക്കെ, അപ്പോൾ ഇത് ഒന്നര പവൻ്റെ ഒരു നഗാസിൻ്റെ നെക്ലസ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു അഞ്ച് പവൻ്റെ സെറ്റ് നമ്മുടെ വീഡിയോ പോയത് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന പാർട്ടിയാണ്. അവർക്ക് അതിനുള്ള ബഡ്ജറ്റ് ഇല്ല, കാരണം ഇപ്പോഴത്തെ ഈ റേറ്റ് ആർക്കും അഫോർഡബിൾ അല്ലേ, ഭയങ്കര ഹെവി റേറ്റ് ആണ്. അപ്പം മൂന്ന് പവനിലേക്ക് വേണമെന്ന് പറഞ്ഞു, മൂന്ന് പവനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ എത്ര അര പവനാണുള്ളൂ, രണ്ടാമത്തെ ഒരു പവൻ, ലാസ്റ്റത്തെ ഒന്നര പവൻ, അങ്ങനെയൊക്കെ എല്ലാം കൂടി ചേർത്തിട്ട് മൂന്ന് പവനിലേക്ക് ഒതുക്കി നമ്മൾ മൂന്ന് നെക്ലസ് അവർക്ക് കൊടുത്തു. ഓക്കെ, അപ്പോൾ അങ്ങനെ ലൈറ്റ് വെയ്റ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ചെയ്തു തരാനും നമുക്ക് ഇപ്പോൾ ചിലർ ഗൂഗിളിലൊക്കെ തപ്പിയെടുത്ത് കൊണ്ടുവരാറുണ്ട്. ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മൾ അതിനുള്ള അവർക്കൊരു സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ചില മോഡലൊക്കെ പുറത്തുനിന്ന് പണിത് വരുന്നത്. അപ്പോൾ ചില ചില മൈന്യൂട്ട് മിസ്റ്റേക്സ്, മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല, മൈന്യൂട്ട് ഡിഫറൻസുകൾ, മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അത് പൊട്ടുക, അതൊക്കെ ആകുമ്പോൾ മിസ്റ്റേക്ക് എന്ന് പറയാം. ഇപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ, ഫ്ലവറിൻ്റെ ആ ഒരു ലീഫിൻ്റെ സൈസൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും, കാരണം വെയിറ്റ് കുറയല്ലേ, അല്ലാതെ അതിന് ഓവറോൾ വേറെ വ്യത്യാസമൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ട് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മൾ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഓർഡർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇതിനെന്തെങ്കിലും ഡൗട്ട്സുകളോ പിന്നെ മോഡൽ വേണം ചേട്ടാന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിച്ചറിയിക്കുക, എന്തുണ്ടെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ഷോപ്പിലേക്ക് വരേണ്ട ലൊക്കേഷൻ പറഞ്ഞുതരാം. തൃശ്ശൂർ പുത്തമ്പള്ളിക്ക് ബാക്ക് വശത്തുള്ള പള്ളിക്കുളം റോട്ടിൽ കാൽഡിയൻ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പുള്ളത്. പല ഷോപ്പിലേക്ക് വരിക, വിസിറ്റ് ചെയ്യുക. നമുക്ക് ഷോപ്പിൽ വെച്ച് കാണാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Signing off Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.